Dear friends, welcome to my channel Simplify Your Life with us. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു മധുരമുള്ള ലഘു പലഹാരമാണ്, നെയ്യപ്പം. അപ്പോൾ അതിൻ്റെ റെസിപ്പി കണ്ടാലോ? വരൂ. നെയ്യപ്പം തയ്യാറാക്കുന്ന ആവശ്യമായ സാധനങ്ങൾ: അരി ഒരു കപ്പ് നന്നായി കഴുകി വൃത്തിയാക്കണം. എന്നിട്ട് കുതിരാൻ വെക്കണം ഒരു നാല് മണിക്കൂർ. അതിനുശേഷം മിക്സിയിൽ നന്നായി അരച്ചെടുക്കേണ്ടതാണ്. അരയ്ക്കുമ്പോൾ അല്പം തരി കൂടെ വേണം, ആ രീതിയിൽ വേണം അരച്ചെടുക്കാൻ. അരി അരയ്ക്കുന്നതിനോടൊപ്പം തന്നെ അരക്കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര പാനിയാക്കിയാണ് എടുത്തിരിക്കുന്നത്. ശർക്കര ക്ലീൻ ചെയ്ത് പാനിയാക്കി അതിൻ്റെ അഴുക്കെല്ലാം മാറ്റി അരിച്ച് വൃത്തിയാക്കി വേണം എടുത്ത അരി എടുത്ത കപ്പിൽ തന്നെ അരക്കപ്പ് കട്ടിയുള്ള ശർക്കര പാനി എടുത്ത് അരിയോടൊപ്പം നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് സ്മൂത്തായിട്ട് അരയ്ക്കരുത്. അരിയുടെ അല്പം തരി മാവിൽ വേണം, ആ രീതിയിൽ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ അരിയും ശർക്കരയും കൂടി അല്പം വെള്ളവും ചേർത്ത് അരച്ചെടുക്കുകയാണ്. വെള്ളം ശർക്കര പാനിയുടെ വെള്ളമാണ് ഉദ്ദേശിച്ചത്. അതുകൂടാതെ അതിൽ വറുത്തിടാൻ വേണ്ട സാധനങ്ങൾ: തേങ്ങാക്കൊത്ത്, എള്ള്, നെയ്യ്, ഏലക്ക. ഇവിടെ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഒരു ടീസ്പൂൺ നെയ്യിട്ടു. നെയ്യ് ചൂടാകുമ്പോൾ തേങ്ങ ചെറുതായി കൊത്തി അരിഞ്ഞത് ഇടുന്നു. ഉണക്കത്തേങ്ങ വേണം ഉപയോഗിക്കാൻ, അതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ തേങ്ങ നന്നായി ചുമന്ന് വറുത്ത് കോരണം. അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ എള്ളും കൂടി ചേർത്തു. എള്ളും നന്നായി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അതിൽ നെയ്യും ഉണ്ടാവും. അതിനോടൊപ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന, അതായത് പുളിച്ച മാവ്, അരിയും ശർക്കരയും ചേർത്ത് അരച്ച് നാല് മണിക്കൂറിന് ശേഷം പുളിച്ച മാവിലേക്ക് തേങ്ങാക്കൊത്തും എള്ളും കൂടി വറുത്ത് ചേർത്തു. അതിനോടൊപ്പം തന്നെ കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും ചേർത്തിട്ടുണ്ട്. നന്നായി ഇളക്കണം. അതിനോടൊപ്പം ഒരു രണ്ടോ മൂന്നോ ഏലക്ക അതിൻ്റെ തരി നന്നായി പൊടിച്ചതും കൂടി ചേർത്ത് ഇളക്കണം. ഇളക്കി ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കണം. അതിനുശേഷം ചീനച്ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. അതിനോടൊപ്പം തന്നെ വറക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും ചേർക്കുന്നു. ആട്ടിയ നാടൻ വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ മാവ് കോരി ഒഴിക്കണം. ഒരു വലിയ ഒരു തവി മാവ് വേണം ഒറ്റ തവണയായി ഒഴിക്കാൻ. ചെറിയ തീയിൽ വെച്ച് വേണം നെയ്യപ്പം വറുത്ത് കോരാൻ, അല്ലെങ്കിൽ ഉള്ളു വേകില്ല. അപ്പോൾ ചെറിയ തീയിൽ സമയമെടുത്ത് ഒരു വശം നന്നായി മൂത്ത് മൂത്തതിന് ശേഷം ശ്രദ്ധയോടെ മറുവശം തിരിച്ചിടണം. അങ്ങനെ അല്പം ക്ഷമയോട് വേണം നെയ്യപ്പം വറുത്ത് കോരാൻ, ഇല്ലെങ്കിൽ അതിൻ്റെ ഉൾവശം വേകില്ല. അപ്പം രണ്ട് വശവും നന്നായി മൊരിച്ച് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ നമ്മൾ അടുപ്പിൽ നിന്നും മാറ്റണം. നെയ്യപ്പം ഒരു കേരളീയ ലഘുഭക്ഷണമാണ്. പണ്ട് കാലത്ത് അത് നെയ്യിലായിരുന്നു പൊരിച്ചെടുക്കുന്നത്. നമ്മളിപ്പോഴത്തെ കാലത്ത് വെളിച്ചെണ്ണയിലാണ് പൊരിക്കുന്നത്. പക്ഷേ അതിനോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, തിളച്ച എണ്ണയിലേക്കാണ് നമ്മൾ മാവ് കോരി ഒഴിക്കുന്നത്. ആ മാവ് അല്പം ഒരു തവി കട്ടിയുള്ള മാവാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും അത് നമ്മുടെ കയ്യിൽ എണ്ണ തെറിച്ച് വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉപയോഗിക്കുമ്പോൾ കൈകൾ വളരെയധികം ഡ്രൈ ആയിരിക്കണം. ഒരു ശകലം പോലും വെള്ളമയം കയ്യിൽ കാണരുത്. പിന്നെ നെയ്യപ്പം വറുത്ത് കോരുമ്പോൾ അത് ശ്രദ്ധയോട് വേണം വറുത്ത് കോരാൻ. രണ്ട് സ്പൂണുകൾ എടുത്തിട്ട് വേണം നമ്മൾ തിരിച്ചിടാൻ. ഒരു സൈഡ് തിരിച്ചിടുമ്പോൾ അതിൻ്റെ വെയിറ്റ് കൊണ്ട് തിളച്ചെണ്ണ തെറിച്ച് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മാവ് കോരി ഒഴിച്ച് ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ അടുത്ത സൈഡിലേക്ക് തിരിക്കുമ്പോൾ വളരെ ശ്രദ്ധാപൂർവ്വം രണ്ട് സ്പൂൺ വെച്ച് വേണം തിരിച്ചിടാൻ ശ്രമിക്കാൻ. അതായിരിക്കും സേഫായൊരു മെത്തേഡ്. നമ്മൾ പാകം ചെയ്യുമ്പോൾ നമ്മൾ സേഫ്റ്റിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്, പ്രത്യേകിച്ച് ചൂട് സാധനങ്ങൾ എണ്ണയിൽ വറുത്ത് കോരുമ്പോൾ. നമ്മൾ പലഹാരങ്ങൾ ഉണ്ടാക്കിയ ശേഷം ആ എണ്ണ സൂക്ഷിച്ച് വെക്കാറാണ് പതിവ്. പിന്നീട് എപ്പോഴെങ്കിലും മറ്റെന്തെങ്കിലും ഉണ്ടാക്കാം എന്ന് കരുതി എണ്ണ പാഴാക്കുന്നത് ഒഴിവാക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. വളരെ സിമ്പിളായി എളുപ്പം തയ്യാറാക്കാവുന്ന വിഭവങ്ങളാണിത്. ലഘു പലഹാരങ്ങളാണ്. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പം കൊടുക്കാൻ പറ്റിയ നല്ല നാലുമണി പലഹാരമാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പം നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ വീഡിയോ കാണാൻ ചിലവാക്കുന്നത്. Thank you for watching. ഓണക്കാലമാണ് വരാൻ പോകുന്നത്. വീണ്ടും നല്ല നല്ല പലഹാരങ്ങളുടെ റെസിപ്പിയുമായി നിങ്ങളിലേക്ക് വരാമെന്ന് ഞാൻ കരുതുന്നു. അപ്പം ക്ഷമയോടെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദി. Thank you for watching my videos. Thank.